ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് chooralmala മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പ്രഭവസ്ഥാനമായ പുഞ്ചിരിമട്ടത്താണ്. ഇവിടെയാണ് ഈ അപകടത്തിൻ്റെ ഏറ്റവും വലിയ വ്യാപ്തി വ്യക്തമാകുന്നത്. അതായത് അന്നത്തെ ഭയാനകമായ ആ ഉരുൾപൊട്ടലിൻ്റെ വേദനയും ദുഃഖവും ഇപ്പോഴും ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ വീട് നമുക്കാർക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. നമസ്കാരം. ഏതാണ്ട് 2.5 മാസം മുമ്പ് ഇവിടം സ്വർഗമായിരുന്നു. ഇപ്പോൾ ഇത് മനുഷ്യവാസം പോലുമില്ലാത്ത ഒരു ശ്മശാന ഭൂമിയായിരിക്കുന്നു. ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ എത്തിയിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചിരുന്നു. അന്ന് മുണ്ടക്കൈയിൽ നിന്ന് എനിക്ക് മടങ്ങേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് chooralmala മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പ്രഭവസ്ഥാനമായ പുഞ്ചിരിമട്ടത്താണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാഴ്ചകളാണ് പുഞ്ചിരിമട്ടത്തിപ്പോഴും. ആ മഹാദുരന്തത്തിൻ്റെ സ്മാരകമായി പുഞ്ചിരിവട്ടം ഇപ്പോഴും ഇങ്ങനെ ഭയത്തോടെ കണ്ണീരോടെ നിറഞ്ഞു നിൽക്കുന്നു. എവിടെയായിരുന്നു വീടുകൾ, എവിടെയായിരുന്നു സ്ഥാപനങ്ങൾ, എവിടെയായിരുന്നു മനുഷ്യർ എന്ന് നമുക്ക് ഊഹിക്കാനോ ചിന്തിക്കാനോ പോലും കഴിയാത്ത ഭയാനകമായ നിശബ്ദതയും ഭയാനകമായ കാഴ്ചകളുമാണ് ഇപ്പോഴും ഇവിടെ. മഹാപാറക്കൂട്ടങ്ങൾക്കിടയിൽ വലിയ വേദനകളുടെയും കണ്ണീരിൻ്റെയും ശബ്ദം കേൾക്കാം. തകർന്നടിയുന്ന വീടുകൾ. ആ ദുരന്തത്തിൽ ആ വീടുകളിലൊക്കെ ജീവനുണ്ടായിരുന്നിരിക്കണം. ഒരു പോറൽ പോലും ഏൽക്കാതെ തൊട്ടപ്പുറത്ത് ചില വീടുകൾ. പക്ഷേ ആ മനുഷ്യരും ഇപ്പോൾ ഇവിടെയില്ല. കാരണം പുഞ്ചിരിമട്ടത്തെ ശ്മശാന ഭൂമിയായി സർക്കാർ പ്രഖ്യാപിച്ചു. സകല മനുഷ്യരെയും മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. പോറൽ പോലും ഏൽക്കാത്ത വീടുകൾ ധാരാളം അവിടെയുണ്ട്. അവിടെയൊക്കെ കളിചിരികളുടെ ഒരുപാട് രസകരമായ ഓർമ്മകളുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെയൊന്നും ആരുമില്ല. ഈ കാണുന്ന ആ ദൂരത്ത് നിന്നാണ് വാസ്തവത്തിൽ ഈ ഉരുൾപൊട്ടൽ ആരംഭിക്കുന്നത്. അവിടെ നിന്നും ഈ പുഞ്ചിരിമട്ടത്തിൻ്റെ ഈ കാഴ്ചകളൊക്കെ സൃഷ്ടിച്ച് നേരെ മുണ്ടക്കൈയിലേക്ക് പോകുന്നു. എല്ലായിടത്തുനിന്നും ജീവനെടുക്കുന്നു. മുണ്ടക്കൈയിൽ നിന്നും നേരെ ചൂരൽമലയിലേക്ക്, അവിടെ നിന്നും നേരെ ചാലിയാറിലേക്ക്. ഇതാണ് കാഴ്ച. ഈ ഭയാനകമായ ചില ദൃശ്യങ്ങൾ കൂടി കാണുക.
കഴിഞ്ഞ തവണ ഞാൻ എത്തിയപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ച മുണ്ടക്കായിലെ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെയാണ് ഈ അപകടത്തിൻ്റെ ഏറ്റവും വലിയ വ്യാപ്തി വ്യക്തമാകുന്നത്. അതായത് നമ്മൾ പറഞ്ഞ പുഞ്ചിരിമട്ടിൽ നിന്നും വലിയ തോതിൽ ആദ്യം ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നു. ആ ഉരുൾപൊട്ടൽ ഇവിടെ വന്ന് ഈ ഒരു വീതി കുറഞ്ഞ ഭാഗത്തെ മരങ്ങളും ചെളിയും കല്ലുമെല്ലാം നിറഞ്ഞ് ഡാം പോലെ രൂപപ്പെടുന്നു. അങ്ങനെ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വരുമ്പോൾ അത് വന്ന് ഇവിടേക്ക് ശക്തിക്ക് ഇടിച്ചിട്ട് ഇവിടുന്ന് ഇടിച്ചിൽ ഇടതുവശത്തേക്ക് കയറിയാണ് ഈ പറയുന്ന മുസ്ലിം പള്ളി അടക്കമുള്ള ഈ കെട്ടിടങ്ങളും ഈ കടകളും വീടുകളെല്ലാം. ഇവിടെല്ലാം ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന ഇതൊരു മുണ്ടക്കൈ, സത്യം പറഞ്ഞാൽ ഇതൊരു മുണ്ടക്കൈ ടൗണാണ്, ജംഗ്ഷനാണ്. ഇവിടുത്തെ മുഴുവൻ സാധനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോയി വീണ്ടും തിരിച്ച് പഴയ പാതയിലൂടെ തന്നെ പോയ കാഴ്ചയാണ്. അതാണ് ഈ ഭയാനകത വ്യക്തി. ഇത്ര അടികൾ നമുക്ക് പറയാം, മീറ്ററുകൾ താഴെ ഒരു 200 മീറ്ററെങ്കിലും ആഴവും പൊക്കവും ഉണ്ട്. ഇതിന് വ്യത്യാസം നോക്കണം. ഒരിക്കൽ കൂടി നമ്മൾ ചൂരൽമലയിലെത്തിയിരിക്കുന്നു. മുമ്പ് ചൂരൽമലയുടെ കാഴ്ചകൾ പ്രേക്ഷകരെ ഞാൻ കാണിച്ചിരുന്നു. ആ സങ്കടകരമായ കാഴ്ചകൾക്ക് വലിയ മാറ്റങ്ങളൊന്നും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും നിശബ്ദരായ മനുഷ്യരെ മാത്രം നമുക്ക് കാണാം. അന്നത്തെ ഭയാനകമായ ആ ഉരുൾപൊട്ടലിൻ്റെ വേദനയും ദുഃഖവും ഇപ്പോഴും ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. പിറകിൽ ശ്മശാനം പോലെയുള്ള ഈ ഭൂമിയിൽ വെള്ളാർമല സ്കൂൾ അങ്ങനെ തന്നെ നിൽക്കുന്നു. വെള്ളാർമല സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് പട്ടാളം വന്നിരിക്കുന്ന ബെയിലി പാലം, ബെയിലി പാലത്തിനോട് ചേർന്ന് ഒന്നും സംഭവിക്കാതിരിക്കുന്ന ആൽമരവും ആൽമരത്തിന് ചുവട്ടിലെ അവശിഷ്ടം പോലുമില്ലാത്ത ക്ഷേത്രവും ആ ഭൂമിയൊക്കെ വേദനയുടെ ഓർമ്മകളുമായി അങ്ങനെ തന്നെ നിൽക്കുന്നു. ഇവിടെ ഒരു മനുഷ്യരും ഇപ്പോഴില്ല. എല്ലാവരും വാടക വീടുകളിലേക്ക് സ്ഥലം മാറിയിരിക്കുന്നു. പക്ഷേ എല്ലാവരും അവരുടെ ഓർമ്മകളുമായി ഇങ്ങോട്ട് വരും. അവർ ജീവിച്ചിരുന്ന, അവർ സഞ്ചരിച്ചിരുന്ന, അവർ സ്വപ്നം കണ്ടിരുന്ന ഈ കൊച്ചുപുഴയും ഈ നാടും അവരെ ഇപ്പോഴും വേദനയോടെ അലട്ടുന്നു. ദുസ്വപ്നമായി ആ വേദനകൾ പങ്കുവയ്ക്കാനെത്തുന്ന പാവം മനുഷ്യരെ നമുക്കിവിടെയൊക്കെ കാണാം.
ഞാൻ കഴിഞ്ഞ തവണ കാണിച്ചിരുന്ന ആ ശിവക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്. ഉരുൾപൊട്ടലിൽ തകർന്നുപോയ chooralmala ശ്രീ ശിവക്ഷേത്രം എന്നൊരു ബോർഡ്. ആൽമരം അങ്ങനെ തന്നെ നിൽക്കുന്നു. ആ മരത്തിന് ചുവട്ടിൽ ക്ഷേത്രഭൂമി തിരിച്ചു വച്ചിരിക്കുന്നു. പ്രതിഷ്ഠ ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ ഇപ്പോൾ വിളക്ക് കത്തുന്നുണ്ട്. ആ പ്രതിഷ്ഠയുടെ അതേ സ്ഥലത്തെ അവിടെ ശിവഭഗവാന്റെ ഓർമ്മകളോടെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദീപം നമുക്ക് കാണാം. അത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ബാക്കിയാവുന്നത്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ മികവ് വ്യക്തമാക്കുന്ന ബെയിലി പാലത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, ആ ബെയിലി പാലം അന്ന് ഈ നാടിനൊരു അനിവാര്യതയായിരുന്നു. അന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചൂരൽമലയ്ക്ക് അപ്പുറത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും അറിയാൻ കഴിയുമായിരുന്നില്ല. ഈ പുഴ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. അപ്പുറയാണ് മുണ്ടക്കൈയിൽ ആളുകൾ ജീവനോടെയുണ്ടോ, ആളുകളെ കണ്ടെത്താൻ കഴിയും, ഒരു ധാരണയും അവർക്കാർക്കുമില്ല. ആ ഒരു അനിശ്ചിതത്വത്തിന് നടുവിലായിരുന്നു ഈ പാലം സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ത്യൻ സേന ബാംഗ്ലൂരിൽ നിന്നും പ്രത്യേക സേനയുടെ വിഭാഗമെത്തി വളരെ വേഗതയിൽ ഒരു ദിവസം കൊണ്ട് മാത്രം അവർ പൂർത്തിയാക്കിയ ഒരു പാലം പണി. ഇതൊരു പക്ഷേ ഇന്ത്യൻ സൈന്യത്തിൻ്റെയും ഭാരതത്തിൻ്റെ സവിശേഷമായ സുരക്ഷയുടെയുമൊക്കെ ഉദാഹരണവും അടയാളവുമായി തുടരും. എന്തായാലും ഈ നാടിന് ഇപ്പോഴും ഇതൊക്കെ വേദനയുടെയും ദുരന്തത്തിൻ്റെയും സ്മരണകൾ മാത്രമാണ്. ബെയിലിപ്പാലം പലപ്പോഴും സ്ഥാപിക്കുന്നത് ഒരു വലിയ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ബെയിലിപ്പാലം കൊണ്ട് അധിക കാലമൊന്നും ഇവർക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഈ വാഹനം കടന്നു പോകുന്നത് ഈ ബെയിലിപ്പാലത്തിലൂടെയാണ്. കാരണം ഇവിടെ പാലമില്ല, പുഴ വിജനമായിരിക്കുന്നു, എല്ലാ സ്വപ്നങ്ങളും അസ്തമിച്ചു പോയിരിക്കുന്നു. പക്ഷേ ബെയിലിപ്പാലം അത് ഈ ചൂരൽമല എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൻ്റെ മഹാദുരന്തത്തിൻ്റെ സ്മാരകമായി എക്കാലവും ഉണ്ടാവും.
വെള്ളാർമല സ്കൂളിൻ്റെ പിറകുവശത്തെ കാഴ്ചയാണ് വീണ്ടും ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലെത്തിക്കുന്നത്. എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ വീട് നമുക്കാർക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. കൈവിരൽ തുമ്പിൽ നിന്നും ജീവൻ പറിച്ച് നഷ്ടപ്പെട്ട നീതുവിൻ്റെ വീട്. നീതുവും ജിജോയും അടക്കം ആ വീട്ടിൽ 30 പേരായിരുന്നു അഭയം തേടിയെത്തിയത്. ആ വീടിൻ്റെ അടിത്തട്ടിലേക്ക് വെള്ളവും ചളിയും ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പരിസരത്തുള്ള വീടുകളെല്ലാം നഷ്ടപ്പെട്ടു. അവിടെ നിന്നും ജീവനോടെ ഓടി രക്ഷപ്പെട്ടവരാണ് ആ വീട്ടിൽ അഭയം പ്രാപിച്ചത്. പക്ഷെ ഒടുവിൽ വെള്ളമിറങ്ങിക്കഴിഞ്ഞപ്പോൾ ജിജോയുടെ കൈവിരലിൽ നിന്നും നീതു എങ്ങോട്ടോ പാഞ്ഞുപോയി. എല്ലാ നാട്ടുകാരെയും ഇതാ ഇവിടെ പ്രളയം വരുന്നു എന്ന് മുന്നറിയിപ്പ് നൽകിയ നീതുവിൻ്റെ ഓർമ്മകളുമായി ആ തകർന്നു കിടക്കുന്ന വീട്. ഭയാനകമായ ഈ ദുരന്തത്തിൻ്റെ ഒരു ബാക്കിപത്രമാണ് വഴിമാറി ഒഴുകിയ ഈ പുഴയിലൂടെ രൂപപ്പെട്ട ഈ തകർന്ന വീടുകളും ഈ പ്രേതാലയങ്ങളും. നോക്കുക, വലിയൊരു വീടാണ്, മനോഹരമായി പണിതീർത്തൊരു ഇരുനില വീട്. അതിൻ്റെ ആ കാർപോച്ചിനെ കണക്ട് ചെയ്യുന്ന രണ്ട് തൂണുകളും തകർന്നു പോയിട്ടും കാർപോച്ചിന് ഒരു കുഴപ്പമില്ല. നമ്മുടെ സർക്കാർ വീടുണ്ടാക്കിയ 2.5 കൊല്ലം കഴിയുന്നതിന് മുമ്പ് പാരപ്പറ്റ് തന്നെ താഴെ വീഴുമ്പോഴാണ് ഈ രണ്ട് തൂണുകളും പോയിട്ടും ഒരു കുഴപ്പമില്ല. മുഴുവൻ ചെളി നിറഞ്ഞിരുന്നു എന്ന് എല്ലാവരും പറയാറുണ്ട്. ഈ വീടിൻ്റെ അകത്തേക്ക് കയറിയാൽ ചെളി ഒരുപാട് വാരി എറിഞ്ഞിട്ടും ആ കാഴ്ചകൾ കാണാൻ പറ്റും. ഈ വീട് മുഴുവൻ ചെളി, ഇവിടുന്ന് വന്നിരുന്ന ചെളിയായിരുന്നു ഇതിന്. പക്ഷേ നീതുവിൻ്റെ ഹസ്ബൻഡ് ജിജോ പറയുമ്പോഴും പറയാറുണ്ട്, ചെളിയെ ഇങ്ങനെ ആഴ്ന്നു വന്നുകൊണ്ടിരുന്നു, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഈ വീട്ടിലെ അകത്തെ കാഴ്ചകളിൽ അത് വ്യക്തമാക്കും.